എന്താ പറയുക, ഞങ്ങളൊരു ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പോസ്റ്റർ, സംഭവ സ്ഥലത്ത് നിന്നും അങ്ങനൊരു സിനിമ ഞങ്ങളിത് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി നിങ്ങളും ഒപ്പം തന്നെ പ്രേക്ഷകരൊക്കെയാണ് ഞങ്ങളുടെ ബാക്കി ഇതിൻ്റെ വിധി നിർണ്ണയിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ആക്ടേഴ്സിനെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയാണ്. ആദ്യം ടെക്നീഷ്യനായിട്ട് നിൽക്കുന്ന എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സിൻഡോ ഡേവിഡ്. ഞാനാണ് ഇതിൻ്റെ സംവിധാനം ചെയ്തിട്ടുള്ളത്. എഡിറ്റിങ്ങും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേരുകൾ ഇപ്പോൾ നമ്മൾ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട് സിനിമയിൽ. പക്ഷെ എല്ലാവർക്കും സമയപരിമിതി മൂലം നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതിലാദ്യം നമ്മുടെ നായിക, നായകൻ, അങ്ങനെ രണ്ടുപേരാണ് ഇരിക്കുന്നത്. സിൻസീർ നായക സ്ഥാനത്ത് നിൽക്കുന്നത്. ഒപ്പം തന്നെ dayana hameed നിങ്ങളെല്ലാവരും അറിയുന്നതായിരിക്കും. നായിക ക്രിസ് വേണുഗോപാൽ നിങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സിനിമയിൽ വലിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളതാണ്. അതിനടുത്തിരിക്കുന്നത് അഖിലേഷ് തയ്യൂര്. ആള് പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബമ്പർച്ചിരി അങ്ങനെയുള്ള കോമഡി പ്രോഗ്രാമുകളിലൂടെ എല്ലാം നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം സ്ക്രിപ്റ്റ്, രണ്ടുപേരാണ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരാളാണ്, ഒപ്പം തന്നെ ഒരു ക്യാരക്ടറും ചെയ്തിട്ടുണ്ട്. തൊട്ടപ്പുറത്തിരിക്കുന്നത് പ്രമോദ് പടിയത്ത്. എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും ഒരുപാട് സിനിമകൾ. മനസ്സിനൊക്കെ അങ്ങനെ തോന്നുന്ന ആളുടെ ഫസ്റ്റ് സിനിമ ആണോ, അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയിലാണ് ആൾ തുടക്കം. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് പടങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. പക്ഷേ ഇതിലൊരു മുഴുനീള ക്യാരക്ടർ ചെയ്തിട്ട് ആള് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അപ്പുറത്തിരിക്കുന്നതാണ് ജോയി കാഞ്ഞിരത്തിങ്കൽ ജോസ് എന്ന് പറയും. നമ്മുടെ പ്രൊഡ്യൂസർമാർ നാല് പേരാണ്. ഇന്ത്യാസ് മെഗാ പ്രൊഡക്ഷൻസ് എന്നാണ് നമ്മുടെ ബാനറിൻ്റെ പേര്. അതിൽ നാല് പേരിൽ ഒരാളാണ് ജോയി കാഞ്ഞിരത്തിങ്കൽ ജോസ്. രണ്ടാമത്തെ ആളാണ് ജോമോൻ ജോസ്. രണ്ട് പേരും കൂടി ഉണ്ട്, ബിജോ തോമസ് തട്ടിലും അതുപോലെ പീറ്റർ വർഗീസും. രണ്ടുപേരുണ്ട്. അവർ കാനഡയിലാണ്. ഇവർ രണ്ട് നാല് പേരും കാനഡയിൽ തന്നെയാണ്. ഇപ്പോൾ ഇവർ നമ്മുടെ സിനിമയിലെ റിലീസുമായിട്ട് നാട്ടിലെത്തിയിട്ടുള്ളതാണ്. പിന്നെ ഇനി ഇങ്ങനെ ബാക്കി തുടങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. ഞാൻ എൻ്റെ ഒരു ഇൻട്രോ പറഞ്ഞെന്ന് മാത്രം.
Hello, check. ആ.
സിൻസിയർ കുറച്ച് രണ്ട് വാക്ക് സംസാരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് സിൻസീർ, ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇത് എൻ്റെ നാലാമത്തെ മൂവിയാണ്. ഞാൻ സോളോ ലീഡ് ചെയ്യുന്ന ഫസ്റ്റ് ഫിലിം. ഒരുപാട് സന്തോഷമുണ്ട്.
ഹലോ.
ഹലോ ഹലോ, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും പേരുടെ ഇത്രയും ഏ?
ഇല്ല ഇല്ല.
കിട്ടുന്നില്ല.
Hello hello.
Test.
ഐക്കോൺ അടുപ്പിച്ച് പിടിച്ചു മാക്സിമം.
അപ്പോൾ ഒന്നുകൂടി പറയാം. എന്റെ പേര് സിൻസിയർ, ഞാൻ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇതെന്റെ നാലാമത്തെ മൂവിയാണ്. ഞാൻ സോളോ ലീഡ് ചെയ്യുന്ന എന്റെ ഫസ്റ്റ് ഫിലിം. സോ ഒത്തിരി സന്തോഷമുണ്ട് ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നതിൽ. ഈ പറഞ്ഞ പോലെ നമ്മുടെ മൂവി ഏറ്റവും അധികം അടുത്ത ദിവസത്തിൽ തന്നെ തിയേറ്ററിലെത്തും. നമ്മളിപ്പോൾ നോക്കുന്നത് അറൗണ്ട് തേർട്ടിയത്ത് തിയേറ്റർ റിലീസ് എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ. സോ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Hello.
ഞാൻ പറയട്ടെ? അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലേറ്റായി വന്നതിൽ I am really sorry. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ പക്ഷെ എല്ലാവരും വളരെ ക്ഷമയോടെ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ഇത്രയധികം ആൾക്കാർ വന്നു അല്ലേ, ഇത്രയധികം ചാനൽസ് വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സിൻഡു ശരിക്കും വിളിച്ചു പറഞ്ഞു എന്നോട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട്, പെട്ടെന്ന് വായോ. അപ്പോൾ പിന്നെ ഉം, സംഭവ സ്ഥലത്ത് നിന്നും ഇതിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു പ്രോമിനൻറ്റ് ഫീമെയിൽ വേഷം ചെയ്യുന്നത് ഞാനല്ല, എന്റെ കഥാപാത്രമാണ്. ആദിലക്ഷ്മി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ക്യാരക്ടറിനെ കുറിച്ചൊരു ബ്രീഫായിട്ട് രണ്ട് വാക്ക് പറയാം. അതായത് ഒരു തമിഴ് കുടുംബ പശ്ചാത്തലമുള്ള, എന്നാൽ കേരളത്തിൽ വന്ന് ജീവിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ള, ബോൾഡ് ഇൻ the sense വളരെ സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് കഥാപാത്രമാണ്. ഇതുപോലൊരു ക്യാരക്ടർ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നല്ല ആ, കഥാസന്ദർഭങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഈ ചിത്രം സംഭവ സ്ഥലത്ത് നിന്നും എന്ന ചിത്രം നിങ്ങൾക്കറിയുന്ന ഒരു ഐഡിയ കിട്ടും. നിങ്ങളെ പോലെ തന്നെ നമ്മളെ പോലെ തന്നെ മീഡിയ മേഖലയിൽ, മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആ, കുറച്ച് കഥാപാത്രങ്ങൾ. അതിൽ ഒന്ന് സിൻസിയറാണ് അവതരിപ്പിക്കുന്നത് അല്ലേ, നായിക കഥാപാത്രം. പിന്നെ പ്രമോദേട്ടനുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരുടെ കരിയറിൽ അല്ലെങ്കിൽ ഇവരുടെ കഥയിൽ അല്ലെങ്കിൽ ഇവരുടെ കഥയുടെ വഴികളിൽ ഇവർ കാണുന്ന വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ചിത്രമാണ്. ചെറിയൊരു ത്രില്ലിംഗ് മൂഡ് അല്ലെ, ഒരു ചെറിയൊരു ത്രില്ലറാണ് എന്ന് പറയാം. മറ്റു ത്രില്ലർ മാത്രമല്ല, എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു ചിത്രമായിരിക്കും. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് തൃശ്ശൂരായിരുന്നു ഷൂട്ട്. തൃശ്ശൂർ വന്ന ഇവരുടെ കൂടെ ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു. ആഹ് ഒരു ബഹളവും ഇല്ലാണ്ട് വളരെ സമാധാനത്തിൽ വളരെ സന്തോഷത്തോടെ ഞാൻ വർക്ക് ചെയ്ത് പിരിഞ്ഞ ഒരു സിനിമയാണത്. പിന്നെ ആഹ് വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, സിന്ധു ഇവർ ഇവരുടേതായ രീതിയിൽ എല്ലാവരും കലാകാരന്മാരാണ്. പ്രത്യേകിച്ച് അഖിലേഷ് ചേട്ടനൊക്കെ നമുക്കറിയാം, എഴുത്തുണ്ട്, നന്നായിട്ട് പാടും, മിമിക്രി ഉണ്ട്. അപ്പോൾ ഇവരുടെ തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഇവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് നിങ്ങളെല്ലാവരുടെയും ഒരു നല്ല സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളിലൂടെയാണ് നമ്മുടെ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ആ, പല ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ചാനലുകളിലൂടെ നല്ല റീച്ചോട് കൂടി ചിത്രം പല വ്യൂവേഴ്സിലും എത്തട്ടെ എന്ന് ആ, വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പിന്നെ അത്രയൊക്കെയാണ് എനിക്ക് നമ്മുടെ ചിത്രത്തെക്കുറിച്ചും ആ, നമ്മുടെ ക്രൂവിനെ കുറിച്ചും ഒക്കെ പറയാനുള്ളത് അല്ലേ? അപ്പോൾ thank you so much everyone for coming. അപ്പോൾ thank you. പിന്നെ ഒരുപാട് ഫെമിലിയർ ഫേസസ് ഉണ്ട്. ഇപ്പോൾ നമ്മളെപ്പോഴും കാണുന്ന ഒരുപാട് പരിചയമുള്ള നല്ല സു- നല്ല ഫേസസ് ഉണ്ട്. വീണ്ടും നന്ദി പറയുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. നമ്മുടെ സിനിമയുടെ എല്ലാ പണികളും കഴിഞ്ഞ് ഇപ്പോൾ റിലീസിനോട് അനുബന്ധിച്ച് നിൽക്കുകയാണ് ഞാൻ. എൻ്റെ പേര് അഖിലേഷ് എന്നാണ്. ഈ സിനിമയുടെ രണ്ട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളാണ് ഞാൻ. സഞ്ജു എളവള്ളി എൻ്റെ അഖിലേഷ് തയ്യൂർ, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിതിലൊരു ആ, വേഷം അഭിനയിക്കുന്നുണ്ട്. ആ, ഗിരി എന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഈ സിനിമ ഒരു ആ, പ്രത്യേക ജോണറിൽ പെടുത്താൻ പറ്റിയൊരു സിനിമയല്ല. അതായത് എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ എലമെന്റ്സും വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരു ഫാമിലി മൂവിയാണ്. നേരത്തെ ഡയാന സൂചിപ്പിച്ച പോലെ സംഭവ സ്ഥലത്ത് നിന്നും എന്ന ടൈറ്റിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ചാനൽ പശ്ചാത്തലമുള്ള മൂവിയാണ്. ഒരുപാട് ചാനൽ മൂവികൾ നമ്മുടെ മലയാള സിനിമയിൽ വന്നിട്ടുണ്ട്. റൺ ബേബി റൺ തുടങ്ങിയിട്ടുള്ള കുറേ സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവിധ കാര്യങ്ങളും കോമഡിയും ചെറിയ പ്രണയവും സെന്റിമെന്റ്സും ഒരു ത്രില്ലിംഗ് മൂഡും എല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താരങ്ങളും ആ, ഒട്ടനവധി പുതുമുഖങ്ങളും ഉണ്ട്. കുറേ പുതുമുഖങ്ങൾക്ക് ഈ സിനിമയിലൂടെ അവസരം ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല നാല് പാട്ടുകൾ നമുക്കുണ്ട്. അതിലൊരു പാട്ട് മധു ബാലകൃഷ്ണൻ ആ, ചിത്രാരുണും കൂടി പാടിയ പാട്ടാണ് കുന്നിമണി എന്നുള്ള പാട്ട്. ആ, അത് ഞാൻ പറഞ്ഞ ശരിയല്ല. അപ്പോൾ ആ പാട്ടില് പാടി ആ, അഭിനയിക്കാനൊന്നും എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. ഇതില് ഡയാനയ്ക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഡയാന ഡയാന അതിൽ അഭിനയിച്ചിട്ടുണ്ട് ആ പാട്ടിന്റെ സീനിൽ. അപ്പൊ അങ്ങനെ ആ, രണ്ടാമത്തെ പാട്ട് ആ, നമ്മുടെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിട്ടുള്ള ജോമോൻ ചേട്ടൻ എഴുതിയ ഒരു പാട്ട് ഉണ്ട്. ആ പാട്ട് ആ, നമ്മുടെ അരവിന്ദ് നായരാണ്.
ഈ മാത്രമുള്ള ഗ്യാപ്പ് കിട്ടിയാൽ പെട്ടെന്ന് തന്നെ
നമ്മുടെ സ്റ്റാർ സിംഗറിലൂടെ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അരവിന്ദ് നായരാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്.
മാത്രം.
അതുപോലെ ഇതിൽ വേറെ രണ്ട് പാട്ടുണ്ട്. ഒരു പാട്ട് ഒരു റാപ്പ് മൂഡുള്ള ഒരു പാട്ടുണ്ട്. ആ പാട്ട് എഴുതിയത് ഞാൻ തന്നെയാണ്, വിചാരിതമായി എഴുതിയതാണ്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു പാട്ട് ആവശ്യം വന്നപ്പോൾ അതിലൊരു റാപ്പ് മൂഡുള്ള ഒരു പാട്ട് ഞാൻ എഴുതി. അത് പാടിയിട്ടുള്ളത് പ്രമോദേട്ടനാണ്. ആ, പിന്നെ വേറൊരു പാട്ട് മണിച്ചേട്ടനെ പറ്റിയുള്ള, മലയാളികൾക്ക് എന്നും ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ് കലാഭവൻ മണിച്ചേട്ടൻ. അപ്പോൾ മണിച്ചേട്ടനെ പറ്റിയുള്ള ഒരു പാട്ടും കൂടിയുണ്ട്. ആ, അപ്പൊ അത് പാടിയിട്ടുള്ളത് നമ്മുടെ സുഹൃത്ത് ഒരു സരീഷ് എന്ന് പറഞ്ഞ പുതുമുഖമാണ്. ആ, ഈ ചിത്രത്തിലെ ആ, കുഞ്ഞിമണി എന്ന പാട്ട് എഴുതിയിട്ടുള്ളത് സരീഷാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ സിനിമ ഭയങ്കര സമ്പന്നമാണ്. ഇനി ആ സിനിമ നിങ്ങളാണ് നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടത്. അപ്പൊ എല്ലാവരും സിനിമ കണ്ട് ഈ ഒരു ടീമിനെ പ്രോത്സാഹിപ്പിക്കണം. ഇന്ന് എല്ലാത്തരം സിനിമകളെയും ഏറ്റെടുക്കുന്ന ഒരു പ്രേക്ഷകർ നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ആ വിശ്വാസം തന്നെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക.
ആ, നമസ്കാരം. എൻ്റെ പേര് ക്രിസ് വേണുഗോപാൽ. ആ, ഈ സിനിമയുടെ സംഭവ സ്ഥലത്ത് നിന്നും ആ, പറയുകയാണെങ്കിൽ ശരിക്കും ഒത്തിരി ഒത്തിരി ക്ലോസ് ടു ഹാർട്ട് എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ, എൻ്റെ ഇരുപത്തി രണ്ടാമത്തെ മൂവിയാണ്. ഒരു പക്ഷേ ഷേപ്പ് മാറുന്ന കാരണം ആർക്കും ഓർമ്മയുണ്ടാവില്ല. ഓരോ സിനിമയിലും ഓരോ ഷേപ്പായത് കാരണം അതങ്ങനെ പോകുന്നു. ശബ്ദത്തിൻ്റെ മേഖലയിലായിരുന്നു, ഒരു പതിനാല് കൊല്ലം ശബ്ദത്തിൻ്റെ മേഖലയിലായിരുന്നു. ആ, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു, അത് വേറെ. ഈ മൂവിയുടെ ഒരു പല ജോണർ പറഞ്ഞു, ഇപ്പം നേരത്തെ പറഞ്ഞ പല ജോണേഴ്സ് ടച്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ, എവിടെയോ ഒരു ചെറിയ ഒരു പോയിന്ററും കൂടെ വരുന്നുണ്ട്. ആ പോയിന്റർ വരുന്നത് ആ, എൻ്റെ സൈഡിൽ നിന്ന്, എൻ്റെ ആംഗിൾ നോക്കുകയാണെങ്കിൽ, ഞാൻ ഒരു പ്രാക്ടീസിങ് ലോയറാണ്. അപ്പോൾ എൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിസെഫിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അറുപത്താറ് ലക്ഷം ആ, പെൺകുട്ടികളും എൺപത്തെട്ട് ലക്ഷം ആൺകുട്ടികളും എല്ലാ വർഷവും മിസ്സിങ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുട്ടികൾ എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പല മേഖലകളിലേക്കും, അതായത് ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും, അത് ഫ്ലഷ് ട്രേഡ് ഉൾപ്പെടെ ടെററിസം ഉൾപ്പെടെ ആ, പോകുന്ന ആൾക്കാരാണ്. ഇതെവിടെയോ ഒരു ആംഗിൾ അങ്ങനെ പറഞ്ഞു പോകുന്നതും പിന്നെ ആ, ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ വന്ന സമയത്ത് ആ ക്യാരക്ടർ ഒത്തിരി അഭിനയിക്കാൻ ആഗ്രഹിച്ച എൻ്റെ അമ്മാവൻ്റെ പേരാണ് ആ ക്യാരക്ടർ. വെങ്കടേശനായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ പത്മശ്രീ വെങ്കടേശനായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ- അദ്ദേഹം ആഗ്രഹിച്ചതിൻ്റെ ഒരു ബാക്കി പത്രം പോലെയും പിന്നെ എല്ലാവരും സുഹൃത്തുക്കളായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചതും ആ തൃശ്ശൂരുള്ള മനയിൽ വർക്ക് ചെയ്യുമ്പോഴും ആ, അതല്ലാതെ പിന്നെ രണ്ടാമത്തെ ഷൂട്ടിന് വരുമ്പോഴൊക്കെ എനിക്കിതൊരു ഹോം കമ്മിങ് പോലെ. ഞാൻ ഒരിക്കലും ഇപ്പോൾ ഈ ഇരുപത്തിരണ്ട് സിനിമ എന്ന് പറയുന്നത് തെലുങ്കും തമിഴും മലയാളവും ഉൾപ്പെടെയുള്ള സിനിമകളാണ്. അപ്പം അതിൽ എനിക്ക് ആ, ഒരു ഹോംലി ഫീൽ കിട്ടിയിട്ടുള്ള ഒരു മൂവിയും കൂടിയാണ്. ആ, തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഈ മ്യൂസിക്കിനുള്ള ഇമ്പോർട്ടൻസ് ആയാലും ശരി, തീം അല്ലെങ്കിൽ സ്റ്റോറി വൈസുള്ള പല ജോണേഴ്സ് ടച്ച് ചെയ്തു പോകുന്നതായാലും ശരി, ഇതെല്ലാം ആ, ശരിയായ രീതിയിൽ സിൻഡോനെത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് തീരുമാനിക്കാം, കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. ആ, ഇങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. And really honoured. Thank you, thank you very much.
നമസ്കാരം.
ഏഹ് നമസ്കാരം, എൻ്റെ പേര് പ്രമോദ് പടിയത്ത്. ഏഹ് ഞാനിതിൽ സെക്കൻഡ് ലീഡ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സീനിൽ രണ്ട് സീനിലൊക്കെ വന്നു പോകുന്ന ഒന്നോ രണ്ടോ ഡയലോഗുള്ള ക്യാരക്ടറുകളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
പക്ഷേ മലയാള സിനിമയിൽ നയൻതാരനെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ പോയത് ഇദ്ദേഹമാണ്. അതെ,
മത്സ്യനഗരയില്. ഓ, അത് ശരി.
എനിക്ക് വേണ്ട ക്യാപ്ഷൻ കിട്ടിയില്ലേ?
ഏഹ് നിർഭാഗ്യവശാൽ ആ സീനിൽ കുറച്ച് കട്ട് ചെയ്ത് പോയിട്ട് ഒരു ഏഹ് ഒരു വൈറ്റ് ഷോട്ട് മാത്രമാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു സിനിമാ ജീവിതം വരുന്നത്. ഏഹ് പിന്നെ ഈ സിനിമയിലേക്ക് വന്നിട്ടുള്ളത് സൗഹൃദത്തിൻ്റെ ഒരു പുറത്താണ്. അപ്പോൾ ഒരുപാട് ഏഹ് നൂറിലധികം ഓഡീഷനുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഇതിങ്ങനെ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് അങ്ങനെ നിന്നിരുന്നത്. അപ്പോൾ സിൻഡോ ഡേവിഡ് എന്ന് പറയുന്ന സംവിധായകനായിട്ടുള്ളൊരു സൗഹൃദങ്ങൾ, അത് അതിൻ്റെ ഒപ്പം ഞങ്ങൾ കുറേ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നൊരു സൗഹൃദം കൊണ്ടാണ് ഇപ്പോൾ ഈ സിനിമയിലേക്ക് എത്തി നിൽക്കുന്നത്. ഏഹ് ഒപ്പം തന്നെ ഏഹ് ഞാനിതിൽ ചെയ്തിട്ടുള്ള ക്യാരക്ടർ സിൻസിയർ, നായകനായിട്ടുള്ള സിൻസിയർ ചെയ്തിട്ടുള്ളത് ഒരു റിപ്പോർട്ടറുടെ റോളാണ്. അതിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന സീനിയർ ആയിട്ടുള്ളൊരു ക്യാമറാമാൻ്റെ വേഷമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നേരത്തെ സിനിമയുടെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു. നേരത്തെ അഖിലേഷ് പറയാൻ വിട്ടുപോയൊരു കാര്യം കൂടിയുണ്ട്. ആഹ് അഖിലേഷിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. ആഹ് ആദ്യത്തെ സിനിമ തൃശ്ശൂർ പൂരം എന്ന സിനിമയിൽ ഒരു ആഹ് പൊടിയൻ എന്ന് പറയുന്ന ഒരു ഗുണ്ടയുടെ ക്യാരക്ടറാണ് അഖിലേഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്നത്തെ സൈസ് നല്ല തടിച്ചിട്ടുള്ള ഒരു സൈസായിരുന്നു. അതിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോ കുറച്ചിട്ടാണ്, ഇരുപത് ഇരുപത് കിലോ കുറച്ചിട്ടാണ് അപ്പൊ നമ്മുടെ ഈ സിനിമയിലെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ജ- ആ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് അവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നണം. ഉം പിന്നെ ഏഹ്, ഒരിക്കൽ കൂടെ പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഏഹ്, ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഇതിൽ അവസരം കൊടുത്തിട്ടുണ്ട്. ഏഹ്, ഒപ്പം തന്നെ മെയിൻ സ്ട്രീമിൽ നിന്നുള്ള ഏഹ്, ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. ഏഹ്, പിന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു സിനിമയാണ്. ഞങ്ങൾക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം ഏഹ്, എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിൻഡു ഡേവിഡ് എന്ന് പറഞ്ഞ സംവിധായകനെ സംബന്ധിച്ചിട്ടായാലും ഞങ്ങളുടെ ബാക്കി വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകൾക്കായാലും ഒരു എത്തിക്സ് ഉണ്ടായിരുന്നു. ഏഹ് ഈ ഒരു ദൃശ്യമാധ്യമം എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത് എങ്ങനെ പോയാലും പ്രേക്ഷകനെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ഉം, സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കുന്ന സിനിമയായിരിക്കണം എന്ന് ഏഹ് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ പുറത്ത് ഏഹ് അദ്ദേഹം ഒരിക്കലും സിഗരറ്റ് വലിക്കുക, അതുപോലെ ഏഹ് മദ്യപിക്കുക, അങ്ങനത്തെ ശീലമുള്ള ആളല്ല. അപ്പൊ അതുകൊണ്ട് ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം മദ്യത്തിനെതിരെ അതുപോലെ മയക്കുമരുന്നിനൊക്കെ എതിരായിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മളിതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു രംഗങ്ങളിൽ പോലും ഞങ്ങൾ പുകവലിക്കുന്നതോ മദ്യപിക്കുന്നതായിട്ടുള്ള ഒരു രംഗം പോലും ഈ സിനിമയിലില്ല. അതുകൊണ്ട് തന്നെ അത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരെന്നോ പുകവലി ആരോഗ്യത്തിന് ഹാനികരെന്നോ എഴുതി കാണിക്കേണ്ടി വന്നിട്ടില്ല. അത് അതൊരു ഏഹ്, എന്താ പറയുക, ഒരു മൂല്യവത്തായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അത് സമൂഹത്തിന് നല്ലൊരു സന്ദേശം നൽകും എന്നുള്ളൊരു ഏഹ്, ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഈ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇനിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ സിനിമ നിൽക്കുന്നത് നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വലിയൊരു സപ്പോർട്ടിന്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നിങ്ങളുടെയൊക്കെ റിവ്യൂസ് കണ്ടിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കണ്ടിട്ടൊക്കെ തന്നെയാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പൊ ഞങ്ങളെപ്പോലെ ഒരു പുതിയ കുറേ ആളുകൾ, പുതിയതായിട്ട് മലയാള സിനിമയിലേക്ക് കാലെടുത്ത് കുത്തുന്ന ഒരു പുതിയ ടീം, എന്നാൽ കുറേ കാലങ്ങളായിട്ട് സിനിമയുടെ പുറകിലും മുന്നിലൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെ. അപ്പൊ ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഏഹ്, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
ആ, വലിയ സന്തോഷമുണ്ട്. കാരണം ആ, ഈ നിരയിലിരിക്കുന്നവരും ആ നിരയിലിരിക്കുന്നവരും വളരെ വലിയ സ്റ്റാർസാണ്. ഞങ്ങൾക്ക് ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇത് ഇന്ത്യ സ്നേഹം പ്രൊഡക്ഷൻസിൻ്റെ ഫസ്റ്റ് പ്രോജക്റ്റാണ്. അപ്പം ഞങ്ങളിതിൻ്റെ ആദ്യത്തെ ഘട്ടം ആ, ആദ്യം അത് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പം വളരെ ചെറിയൊരു സിനിമ എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ അപ്പോൾ കുറച്ച് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം നമുക്ക് ലഭിച്ച താരങ്ങളാണ് ഈ ഇരിക്കുന്നവർ. പ്രമോദേട്ടൻ വളരെ എളിമയോട് കൂടി പറഞ്ഞ കാര്യമാണ് ഞങ്ങളുടെ ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ആദ്യത്തെ സിനിമയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ നേരത്തെ അഖിലേഷും പിന്നെ എല്ലാവരും പറഞ്ഞതുപോലെ എല്ലാ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പല സിനിമകളിലും കാണുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പം ഈ അവസരത്തിൽ ഏറ്റവും സന്തോഷം, ഞങ്ങളുടെ കൂടെയുള്ള ബാക്കി ഇനിയിപ്പോൾ ഇവിടെ വര- എത്തിച്ചേരാൻ പറ്റാത്ത രണ്ട് പ്രൊഡ്യൂസേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ജോമോൻ, ഇത് ജോയേട്ടൻ, പിന്നെ ബിജോ ഉണ്ട്, പിന്നെ പീറ്റർ വർഗീസ്, അങ്ങനെ നാല് പേരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം ഇങ്ങനൊരു ഇതിന് നിങ്ങളെല്ലാവരും വന്നതും അതുപോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ വലിയ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആം, പിന്നെ പ്രമോദേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ നിങ്ങളാണ് ഇതിൻ്റെ ഒരു ആ, പിന്നെ പ്രചാരകരെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു അതിനനുസരിച്ച് നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും. നല്ല സിനിമകളും ആ, പിന്നെ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് അറിയാം. അപ്പോൾ ഞങ്ങളുടെ അടുത്ത പ്രോജക്റ്റുകളിലേക്ക് ഞങ്ങൾ അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും ഞങ്ങൾ നോക്കും. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. Thanks.
പിന്നെ ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഇതിനൊപ്പം തന്നെ നമ്മൾ പോസ്റ്ററുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നമ്മുടെ lal jose sir എന്താ പറയുക, ഒരു ലെജൻഡ് ഡയറക്ടറാണ്. അദ്ദേഹം നമ്മുടെ സിനിമയിൽ വന്ന് അഭിനയിക്കാൻ തയ്യാറാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തുടക്കക്കാർക്ക് കിട്ടുന്ന വലിയൊരു സപ്പോർട്ട് തന്നെയാണ് അത്. അതുപോലെ sudeer karmana, Sunil Sugathan, അങ്ങനെയുള്ള ഞാൻ പേര് വിട്ടുപോകുന്നതുണ്ട്, കാരണം എല്ലാവരും എടുത്ത് മനസ്സിൽ വിട്ടു. അജിത്ത് കൂത്താട്ടുകുളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദൃശ്യത്തിലൊക്കെയുള്ള ഒരു ക്യാരക്ടർ. പക്ഷേ സിനിമയിൽ നമ്മളൊരു സ്ട്രോങ് ക്യാരക്ടറാണ്. അദ്ദേഹം ഇവിടെ തന്നെ താമസിക്കുന്നുണ്ട്, പക്ഷെ ആൾക്ക് ഇന്ന് എത്താൻ പറ്റിയിട്ടില്ല. അതുപോലെ aswathy sreekanth, Aswathy ചേച്ചി ആളൊരു നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ശശാങ്കൻ, പിന്നെ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവജി ഗുരുവായൂർ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പോസ്റ്റിലും ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
രണ്ട് ഇന്റർനാഷണൽ ലുക്സ് ഉണ്ടല്ലോ, അതെന്താ?
ആ പിന്നെ കാനഡയിലുള്ളതാണ് ആള്, ജെൻസൺ എന്നൊരു ക്യാരക്ടറാണ് ആള്. അത്യാവശ്യം ബെൻസൺ, സോറി ബെൻസൺ, അത്യാവശ്യം സിനിമകളിലൊക്കെ വന്നിട്ടുള്ള ആൾ തന്നെയാണ്. അവർ കാനഡയിലായിരുന്നു, നമുക്ക് ഷൂട്ടിൻ്റെ ഒരു ഭാഗം കാനഡയിലുണ്ടായിരുന്നു. അവിടെ അഭിനയിച്ചിട്ടുള്ള രണ്ടുപേര്, വേറെ കുറച്ച് പേര് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ജോമോൻ ചേട്ടൻ, ഇവരെല്ലാവരും ജസ്റ്റ് തല കാണിച്ചിട്ടുണ്ട്. കാനഡയിലെ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ മിമു, നമ്മുടെ മൃണ്മയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബമ്പർച്ചിരിയിലൊക്കെ ആയിട്ടുള്ള അവള് ഒരു വേഷം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടറാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്കൊരു പറയാം പത്തിന് മുകളിൽ മെയിൻ സ്ട്രീം താരങ്ങൾ നമ്മുടെ സിനിമയിൽ വന്നിട്ടുണ്ട്. നമുക്ക് വളരെ സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഈ മെയിൻ സ്ട്രീമിലുള്ള വലിയ താരങ്ങൾ വരുമ്പോൾ എങ്ങനെ അവരെ എങ്ങനെ അവരോട് ഞാൻ പറയും, എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അവരത് മുന്നേ മനസ്സിലാക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ ക്രിസ് സാറും അങ്ങനെയുള്ള എല്ലാവരുടെ കേസ് കൂടി പറയണത് അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ട് നമ്മളോട് പറയും നമുക്കിങ്ങനെ ചെയ്ത് നോക്കണോ, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞാൽ അവർ പറയും നിനക്ക് ഓക്കെ അല്ല, നീ ടെൻഷൻ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക് വേറെ ഇതിൽ, അങ്ങനെ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും സപ്പോർട്ട് അവർ തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ പറയുക, ആ ഒരു സന്തോഷം എങ്ങനെ അവരുടെ അടുത്ത് ഞാൻ നന്ദി പറയേണ്ടതാണ്. അത് പറയാനുള്ള വേദി ഇതല്ലാന്നറിയാം, എങ്കിലും നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തവരോട് നന്ദി പറഞ്ഞാൽ തീരില്ല, അത്രയും സപ്പോർട്ടാണ്. എല്ലാ രീതിയിലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ വേറെ കൂടുതൽ, പിന്നെ ഇപ്പോൾ റിലീസിൻ്റെ കേസ് നമ്മൾ ആദ്യം ഒമ്പതാം തീയതിയാണ് റിലീസ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വയനാട്ടിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം വന്നപ്പോൾ നമ്മൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇറങ്ങുന്നതിനേക്കാളും അവർക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചന വന്നതിൻ്റെ പുറത്ത് ഇപ്പം നമ്മളിലുള്ള പലരും അങ്ങനത്തെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ തന്നെയാണ്. സഹായ പ്രവർത്തനങ്ങളും ഇപ്പം നമ്മുടെ അവിടെ ഉണ്ടാവുന്ന സ്കൂളുകളിലൊക്കെ ക്യാമ്പ് തുടങ്ങുമ്പോൾ അവിടെ പോയി സഹായിക്കാനൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ നിർത്തിവെച്ചു, പ്രൊമോഷൻസും കാര്യങ്ങളെല്ലാം നിർത്തി വെച്ചിട്ട് ആ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ അവിടെ ഒന്ന് ഒരു ഇത് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ സമയത്ത് പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു കാര്യം കൂടി ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു അഭിപ്രായം അവർ പറഞ്ഞു. അത് അവർ തന്നെ പറയും.
വേറെ ഒന്നുമില്ല, നമ്മൾ ഇപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ സിനിമ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ, വയനാട്ടിലെ സഹോദരങ്ങളെ സഹായിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മുടെ സിനിമയുടെ തിയേറ്റർ കളക്ഷനിൽ നിന്ന് നമ്മളെന്തായാലും ഒരു വിഹിതം ആ, വയനാട്ടിലെ ആ, സഹോദരങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ആം, ദുരിതാശ്വാസ നിധിയിലൂടെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് പറയാൻ.
വേറെ എന്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞങ്ങൾക്ക് വേറെ ഇങ്ങനെ ഇരുന്ന് പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താണ് പറയേണ്ടത് നമുക്കറിയുന്നത് ഞങ്ങൾ പറഞ്ഞു. ഇനി കൂടുതൽ എന്താണെന്ന് നമുക്കറിയില്ല.
ഇതിന്റെ ട്രെയിലറും ടീസറും ഒന്നും കാണാൻ സാധിച്ചില്ല.
ട്രെയിലറിന്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇറക്കാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുന്നത്. നമ്മുടെ ടൊവിനോ തോമസിന്റെ ഒഫീഷ്യൽ പേജിലൂടെ ഇറക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നാളെ മറ്റന്നാളായിട്ട് അത് നിങ്ങളിലേക്ക് എത്തും, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ എത്തും. അത് കഴിഞ്ഞാൽ അതിന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മധുബാലകൃഷ്ണൻ പാടിയിട്ടുള്ള കുഞ്ഞുമണി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് നിങ്ങളിലേക്ക് എത്തും. അതിൻ്റെ തൊട്ടടുത്ത് അത് ദിവസങ്ങൾ നോക്കിയിട്ട് ബാക്കിയുള്ള പാട്ടുകളും എത്താമെന്നുള്ള രീതിയിലാണ്. പനോരമ മ്യൂസിക്കാണ് നമ്മുടെ മ്യൂസിക് റൈറ്റ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഇപ്പോൾ നാളെ തന്നെ ട്രെയിലർ ഇറക്കണം എന്നുള്ള രീതിയാണ് വിചാരിച്ചിട്ടുള്ളത്. വിട്ടുപോയാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ട്രെയിലർ ഇറങ്ങും. അപ്പോൾ ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ജോണറിനെ കുറിച്ചുമുള്ള ഒരു ഐഡിയ ട്രെയിലറിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കൂടുതൽ
ആ പാട്ട് ഇതുവരെ ഇറങ്ങാത്തതുകൊണ്ടാണ് നേരത്തെ ഞാൻ പാടാഞ്ഞത്.
അതെ അതെ
അത് മധു ബാലകൃഷ്ണൻ സാറിന്റെ ആ ഒരു സൗണ്ടിലൂടെ കേട്ടതുകൊണ്ട് കേൾക്കട്ടെ എന്ന് വിചാരിച്ചു.
അത് ഒരു താരാട്ട് പാട്ടാണ്. വളരെ നന്നായിട്ട് തന്നെ. ഇപ്പം മധു ബാലകൃഷ്ണൻ സാറ് പാടുമ്പോൾ നമ്മളതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, അത്രയും നന്നായിട്ട് പാടുന്ന ഒരാളാണ്. ഞങ്ങളത് ആദ്യം പാടി കേട്ട് ട്രാക്കൊക്കെ പാടി സെറ്റ് ചെയ്ത് വന്ന് അവിടെ സ്റ്റുഡിയോയിൽ പാടി കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ അത്രയും സന്തോഷമായി. ഞങ്ങളുടെ പ്രൊഡക്റ്റിനെ ഞങ്ങൾ പൊന്തിച്ച് പറയല്ല, അത് നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെയാണ് നമ്മുടെ വിശ്വാസം. ബാക്കി അത് പുറത്ത് വരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും.
അല്ല, മലയാളത്തിൽ കുറേ നാളുകൾക്ക് ശേഷം വന്നിട്ടുള്ള നല്ലൊരു താരാട്ട് പാട്ടാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ കേൾപ്പിച്ചപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായം ആ പാട്ടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.